നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ഗുണങ്ങളുള്ള ഇത്തിരി കുഞ്ഞൻ ചെടിയാണ് Brahmi. എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒറ്റമൂലി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ശരീരം, തലമുടി, ചർമ്മം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പോലും ഇത് പരിഹാരമാണ്. നിലംപറ്റി വളരുന്ന ഈ ചെടി പണ്ട് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നു. കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും പല ചികിത്സാ രീതികൾക്കും ഉപയോഗിച്ചു വന്നിരുന്ന ഒന്നായിരുന്നു ഇത്. മുടികൊഴിച്ചിൽ, അകാലനര എന്നിവയുള്ളവരാണോ നിങ്ങൾ? എന്നാൽ ഈ കുഞ്ഞൻ ചെടി നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം.
ഓക്സിഡന്റുകളും ധാതുക്കളും അടങ്ങിയിട്ടുള്ളതാണ് Brahmi. ഇത് മുടിയിഴകളെ കരുത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി മൈക്രോബിയൽ സവിശേഷതകളാൽ സമ്പന്നമായ Brahmi ശിരോചർമ്മത്തിലെ സെബം ഉൽപ്പാദനം നിയന്ത്രിച്ച് വരൾച്ച, താരൻ, ചൊറിച്ചിൽ എന്നിവയും തടയും. ഹെയർ ഫോളിക്കിളുകളെ പോഷിപ്പിച്ച് ആരോഗ്യപ്രദമായ മുടി വളർച്ചയ്ക്ക് Brahmi സഹായിക്കുന്നതാണ്. അതിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ ചേരുവകൾ വേരുകളിൽ നിന്ന് തന്നെ കരുത്തു പകർന്ന് മുടിയുടെ വേരോട്ടം വേഗത്തിലാക്കുന്നു. Brahmi നേരിട്ട് ചർമ്മത്തിൽ പുരട്ടുന്നത് മെലാനിൻ പിഗ്മെന്റ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് ടാൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ്. വെളിച്ചെണ്ണയിൽ ബ്രഹ്മിയില ചേർത്ത് തിളപ്പിച്ച് തലമുടിയിൽ പുരട്ടുന്നത് അമിതമായി മുടി കൊഴിച്ചിൽ തടയാൻ ഫലപ്രദമാണ്. പതിവായി Brahmi തലമുടിയിൽ ഉപയോഗിക്കുന്നത് താരൻ, കൊഴിച്ചിൽ, ചൊറിച്ചിൽ പോലുള്ള അസ്വസ്ഥതയ്ക്ക് ആശ്വാസമാണ്.